A WHITE RIBBON വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ പാലക്കയം തട്ട് സന്ദർശിക്കാനുള്ള പോക്കാണ്. അവിടേക്ക് എത്താനുള്ള വഴികളും വഴികളുടെ മനോഹാരിതയുമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നമ്മൾ തളിപ്പറമ്പിൽ നിന്നാണ് പുറപ്പെട്ടിരിക്കുന്നത്. തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ പോകുന്ന വഴിക്കുള്ള റോഡൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്തും നമുക്ക് സൈൻ ബോർഡുകൾ കാണാം. അങ്ങനെ ആലക്കോട് നിന്ന് ഞങ്ങൾ കരുവിഞ്ചാലെത്തി. കരുവിഞ്ചാലിൽ നിന്ന് ആശാൻ കവല, ആശാൻ കവലയിൽ നിന്ന് മുകളിലോട്ട് പോകുന്ന വഴികളാണ് ഈ കാണുന്നത്. ഈ ആശാൻ കവലയിൽ നിന്ന് മുകളിലോട്ടും ഇതുപോലെ താഴോട്ടും സൈൻ ബോർഡുണ്ട്. ഞങ്ങൾ അവിടെ ചോദിച്ച സമയം അവിടെ ഉണ്ടായിരുന്നവർ മുകളിലോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. പക്ഷേ വളരെയധികം ദുർഘടം പിടിച്ച വഴിയാണ് കേട്ടോ. വഴി പകുതി എത്തിയപ്പോൾ നമുക്ക് തോന്നി മുകളിലോട്ട് പോകണ്ട, താഴോട്ട് പോകാമായിരുന്നു എന്ന്. പിന്നെ തിരിച്ചു വന്നാൽ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് പിന്നെ അങ്ങോട്ട് യാത്ര തുടർന്നു. ഒരു വണ്ടി താഴേന്ന് വന്നാൽ ഒരു വണ്ടിക്ക് മുകളിൽ നിന്ന് വന്നാൽ വളരെയധികം കഷ്ടപ്പാടാണ് പോകാൻ. റോഡുകളുടെ ശോചനീയാവസ്ഥ പറയാതിരിക്കാൻ വയ്യ. വളരെയധികം അടിപൊളിയായ വാല്യുവായ ഒരു റിസോർട്ടിൻ്റെ താഴോട്ടുള്ള വഴികളാണ്. അതുകൂടാതെ ധാരാളം ടൂറിസ്റ്റുകൾ ദിവസവും വന്നു പോകുന്നൊരു സ്ഥലവും. ഇത് കണ്ടോ, റോഡരികിൽ കാണുന്ന ഒരു പ്ലാവിൻ്റെ അവസ്ഥ. പ്ലാവങ്ങ് അറിഞ്ഞ് കായ്ച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. അങ്ങനെ കുറച്ചങ്ങോട്ട് പോയപ്പോഴേക്കും അതാ നല്ല മഴ വന്നു. കാരണം ഇവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ ഇരുവശത്തും ഭയങ്കര നിബിഡമായ വൃക്ഷങ്ങളും. ഈ റോഡിന് താഴോട്ടൊക്കെ പറഞ്ഞാൽ വലിയ കൊക്കയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും പറയുവാണെങ്കിൽ ആകാശത്തോളം മുകളിൽ എത്തിയെന്ന് പറയാം. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത്രത്തോളം റോഡിൻ്റെ മുകളിലോട്ടെത്തി. തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പും. നമ്മൾ പുറത്ത് ഭയങ്കര തണുപ്പായത് കൊണ്ടായിരിക്കുമല്ലോ നമുക്ക് വണ്ടിയുടെ അകത്താണെങ്കിലും ഭയങ്കര തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. അത്രത്തോളം മുകളിലാണ് എത്തിയിരിക്കുന്നത്. പിന്നെ നല്ല മഞ്ഞും ഉണ്ട് കേട്ടോ. മഴയും മഞ്ഞും ഒക്കെ കൂടി വളരെ സന്തോഷമായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒന്നാം തരം ഒരു യാത്രയാണ്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. പിന്നെ ഇതിലൊരു ബുദ്ധിമുട്ട് എന്നുള്ളത് റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അതെന്തായാലും ഒന്ന് അധികാരികൾ മാറ്റി പിടിക്കേണ്ടതുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ തലങ്ങും വിലങ്ങും വരുന്നൊരു വഴിയുടെ ഒരവസ്ഥ ഒട്ടും പറയാതിരിക്കാൻ വയ്യ. ഇതുകൊണ്ട് മനോഹരമായ വഴിയുടെ ഒരു ഭാഗത്ത് കണ്ടതാണിത്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി എന്ത് വെള്ളം കുടിക്കാനും കുളിക്കാനും ഒക്കെ തോന്നും. പക്ഷേ ഒറ്റയ്ക്കൊക്കെയുള്ള യാത്രയൊക്കെ ഇവിടെ അത്ര സേഫ് അല്ല എന്ന് തോന്നുന്നുണ്ട്. ഈ മനോഹാരിതയൊക്കെ കണ്ടങ്ങനെ യാത്ര ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. വഴി സൈഡിലൊക്കെ സേഫ്റ്റിക്കായിട്ട് വലിയ കാര്യങ്ങളും ആൾക്കാരോട് ചോദിച്ച് മാത്രമേ പോകാനുള്ളത് ഉള്ളൂ. അല്ലാതെ വലിയൊരു കാര്യങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല. അറിയാത്തവർക്ക് കുറച്ചധികം കഷ്ടപ്പെടും. കണ്ണൂർ ജില്ലയുടെ പുറത്തുള്ളവരൊക്കെ ആണെങ്കിൽ. കണ്ടോ മനോഹരമായ ജാതി. ഈ തോട്ടം മുഴുവൻ ജാതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഇങ്ങനെ നിറയെ കായ്ച്ചിങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ കണ്ടും കേട്ടും നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത്ര പ്രകൃതി ഭംഗി. ഇതിനെക്കഴിഞ്ഞും അപ്പുറം വേറൊന്നും ഇല്ലാന്ന് നമുക്ക് തോന്നും. ഇത് തന്നെയാണ് ഏറ്റവും ലാസ്റ്റ് എന്ന് തോന്നും. അത്രത്തോളം പ്രകൃതി ഇങ്ങനെ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മളിങ്ങനെ മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. റോഡ് നിരപ്പായ ഒരു റോഡിലൂടെയല്ല. പാലക്കയം തട്ട് എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വഴികളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പോയി പോയി നമ്മൾ ഭൂമിയുടെ ഏറ്റവും മുകളിലോട്ടാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഇത് രണ്ട് ഭാഗത്തൂടെ വന്നാൽ ഇവിടെ എത്താം. അതിൻ്റെ ഒരു ഭാഗത്തൂടി വന്ന് എത്തിയിരിക്കുന്ന സ്ഥലമാണിത്. ഇത് തട്ടിൻ്റെ പുറകുവശത്താണ്. പിന്നെ ഇത് ഇവിടുന്നായാലും മുകളിലോട്ട് കയറി പോകാം. ഇവിടുന്നും രണ്ട് വശങ്ങളിലൂടെ കയറി പോകാം. ഒന്ന് നടന്നു പോകുന്ന വഴിയും ഒന്ന് ജീപ്പ് പോകുന്ന വഴിയും ഈ ഭാഗത്ത് തന്നെയുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ജീപ്പ് പോകുന്ന വഴി. വളരെയധികം ശോചനീയാവസ്ഥയാണ്. കണ്ടോ, ഇതുണ്ട് കല്ലൊക്കെ പടക്ക പടക്ക. ഇതൊക്കെ നന്നായിട്ട് നടക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ നടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഈ വഴിയൊക്കെ കൂടി കുറച്ചുകൂടി ഒന്ന് നന്നാക്കിയാൽ നല്ല സുഖമായ രീതിയിൽ ആൾക്കാർക്ക് കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യാം. കണ്ടോ ജീപ്പ് വരുന്നത്. ഇങ്ങനെ ജീപ്പ് തെരുതെരേ യാത്രക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അത് വലിയൊരു എമൗണ്ടാണ്. 200 300 ഒക്കെ രൂപയാണ് ഓരോരുത്തരും അവർ കൈപ്പറ്റുന്നത്. ഒരു നല്ലൊരു വഴിയാണ്. യാത്രക്കാർക്ക് വളരെ സുഗമമായി ഇതാ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.